നമസ്കാരം. അങ്ങനെ ഫൈനലി ടെസ്ല ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ഒരുപാട് കാലത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇമ്പോർട്ട് ഡ്യൂട്ടി 110% നിന്നും 15% കുറച്ചു എന്നുള്ളതാണ്. അതിൽ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെയുണ്ട്. അതായത് ഏകദേശം ഒരു $30,000 ആ വിലയ്ക്കുള്ള വാഹനങ്ങൾ, അതിന് മുകളിലേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല 8,000 യൂണിറ്റ് മാത്രമാണ് ഒരു വർഷം വിൽക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ പ്രധാനമായിട്ടും അടുത്ത സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്കും 4150 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നടത്തണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. എന്നിരുന്നാലും ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറക്റ്റായിട്ടൊരു ട്രാക്ക് തുറന്നിരിക്കുകയാണ്. അതായത് വിദേശ രാജ്യങ്ങളിലുള്ള കമ്പനികൾക്ക്, എക്സ്പെഷ്യലി ടെസ്ല പോലുള്ള വാഹന നിർമ്മാതാക്കൾക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാനുള്ള പ്രധാനമായിട്ടും ഇപ്പോൾ ടെസ്ല ഇന്ത്യയിൽ അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഹയറിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മുംബൈയിൽ അവരവരുടെ ഷോറൂമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം 25 ലക്ഷം രൂപ ഒരു മാസം റെൻറ്റ് കൊടുക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗ്ലോബൽ ജയൻ്റാണ്. പക്ഷേ അവരെപ്പോഴും നേരിടുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ബാറ്ററിയാണ്. ബാറ്ററി അവർ സ്വന്തമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും പ്രധാനമായിട്ടും ടെസ്ലയുടെ എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ BYDയുടെ ബ്ലേഡ് ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്ത്യയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം ഇന്ത്യയിൽ ഒരുപാട് വാഹന നിർമ്മാതാക്കളുണ്ട്. ഫോർ എക്സാമ്പിൾ മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ലോക്കലായിട്ട് വാഹനങ്ങൾ നിർമ്മിക്കുക എന്ന് അവകാശപ്പെടുന്ന ടാറ്റ മോട്ടോഴ്സിൻ്റെ അല്ലെങ്കിൽ വോക്കൽ ഫോർ ലോക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ ഇരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് BYD എന്ന് പറയുന്ന ചൈനീസ് ഭീമന്മാരുടെയാണ്. പ്രധാനമായിട്ട് എടുത്തുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്ര അവർ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരുപയോഗിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് BYDയുടെ ബാറ്ററി തന്നെയാണ്. ഇനി അതിൽ നിന്നും ഒരു മാറ്റം മഹീന്ദ്ര ആഗ്രഹിക്കുന്നുണ്ട്. മഹീന്ദ്ര ലോക്കലായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ബാറ്ററി നിർമ്മിക്കും എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും അവരുടെ ഒഫീഷ്യൽസൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെസ്ലയുടെ ഇന്ത്യൻ എൻട്രി അത് കഠിനമായിരിക്കുമോ? എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ ഒരു ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറയുന്നത് 110% നിന്നും 15% കുറച്ചു എന്നുള്ളത്. അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. 8,000 യൂണിറ്റ് മാത്രമാണ് ഒരു വർഷം വിൽക്കാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല $30,000 അതിന് മുകളിലേക്കുള്ള വിലയുള്ള വാഹനങ്ങളാണ്. അപ്പോൾ $30,000 $35,000 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടെസ്ല കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് അവരുടെ മോഡൽ വൈ എന്ന് പറയുന്ന വാഹനവും, അതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഹനം ഒരു അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം മോഡൽ വൈയുടെ തന്നെ ഒരു വകഭേദം ഇന്ത്യക്ക് വേണ്ടി അത്തരത്തിലൊരു കാർ അവർ നിർമ്മിക്കും എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അത് മാത്രമല്ല അവർ ആദ്യം കൊണ്ടുവരുന്ന വാഹനം മോഡൽ 3 ആണ്. ഈ മോഡൽ 3 എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ എന്നൊക്കെ നമുക്ക് പറയാം. എന്നാലും അതൊരു SUV അല്ല. ഇന്ത്യക്കാർക്ക് വേണ്ടത് SUV ആണ്. കാരണം ഇപ്പം മോഡൽ 3യുടെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 135 മില്ലിമീറ്റർ മാത്രമാണ്. ഈ 135 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസുമായിട്ട് ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ ഒരു വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കാരണം ബാറ്ററി ഇരിക്കുന്നത് പ്ലാറ്റ്ഫോമിലാണ്. ഇവിടെയുള്ള ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കോഡയുടെ അതല്ലെന്നുണ്ടെങ്കിൽ ഫോക്സ് വാഗണിൻ്റെ ഒക്കെ വാഹനം, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിർച്ചസ് വാഹനമൊക്കെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വരെ 180 മില്ലിമീറ്ററിന് അടുത്തുണ്ട്. 180 മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു SUVയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആയി. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ BYDയുടെ ബാറ്ററി എന്ന് പറയുന്നത് ടെസ്ല യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവരിപ്പം സ്വന്തമായിട്ട് ബാറ്ററിയൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ആ ബാറ്ററി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിലൊരു പ്ലാന്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു വാഹനങ്ങൾ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ബാറ്ററി ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും 18% ടാക്സ് തീർച്ചയായിട്ടും ഈടാക്കും, അത് ഉറപ്പാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഫാക്ടറി സ്ഥാപിച്ച് ഇന്ത്യയിൽ തന്നെ ബാറ്ററി മാനുഫാക്ചർ ചെയ്യുക എന്നൊരു രീതിയിലേക്ക് പോയാൽ പോലും ഈ ബാറ്ററി നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ, റെയർ എർത്ത് എലമെൻറ്റ്സ് ഒക്കെ ചൈനയിൽ മാത്രമാണ് ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നത്. അതിനും ചൈനയെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചൈനയെ ഇൻവോൾവ് ചെയ്യിക്കാതെ ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് മഹീന്ദ്ര പറയുന്നത് അവരൊരിക്കലും ഒരു ഹൈബ്രിഡ് കാറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ സ്ട്രെയിറ്റ് ആയിട്ട് ഇലക്ട്രിക് കാറിലേക്ക് പോവുകയാണ്. ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ലോക്കലൈസ്ഡ് ആയിട്ട് ബാറ്ററി നിർമ്മിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ക്ലിയർ കട്ടാണ്. അവരൊരിക്കലും മാരുതിയാവാൻ ശ്രമിക്കുന്നില്ല. അവർ SUVകൾ തന്നെയാണ് നിർമ്മിക്കുക. അതവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിൽ തന്നെ 43 ലക്ഷത്തോളം 2024 പാസഞ്ചർ വാഹനങ്ങൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. പാസഞ്ചർ വാഹനങ്ങൾ എന്നല്ല, മൊത്തത്തിൽ വാഹനങ്ങൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇലക്ട്രിക് കാറുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 22 ലക്ഷത്തിന് അടുത്ത് വരുന്നുണ്ടായിരിക്കും. അതിനകത്ത് ഇലക്ട്രിക് കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിന്, ജസ്റ്റ് ഒരു ലക്ഷത്തിന് മുകളിലാണ് ഇലക്ട്രിക് കാറുകൾ വിറ്റഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ളത് ടാറ്റയ്ക്കാണ്. ടാറ്റ 60% ഈ പാസഞ്ചർ കാറുകളുടെ ഇലക്ട്രിക് ഷെയർ, മാർക്കറ്റ് ഷെയർ ടാറ്റയ്ക്കാണ്. കാരണം ടാറ്റയ്ക്ക് ഇപ്പം ടിയാഗോ ഉണ്ട്, ടിഗോർ ഉണ്ട്, അതുമാത്രമല്ല കർവ് വന്നിട്ടുണ്ട്. കർവ് കുറച്ചൊന്ന് ഫ്ലോപ്പായി നിൽക്കുകയാണ്, എന്നാൽ പോലും കർവ് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല നെക്സോൺ ഉണ്ട്, പിന്നെ പഞ്ചുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു അഫോർഡബിൾ റേഞ്ച് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഇപ്പം ടിയാഗോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം രൂപയ്ക്കൊക്കെ ഇലക്ട്രിക് കാർ കിട്ടും. പക്ഷേ അത് നമുക്ക് പ്രായോഗികമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 190 കിലോമീറ്ററൊക്കെ റേഞ്ച് വെച്ചിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ ആ ഒരു രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പാസഞ്ചർ കാർ മാർക്കറ്റിനകത്ത് നോക്കുമ്പോഴത്തേക്കും ഈ ഇലക്ട്രിക് കാറുകളുടെ മൊത്തത്തിലുള്ള ഒരു വിപണനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പാസഞ്ചർ മാത്രമല്ല, ഇലക്ട്രിക് സ്കൂട്ടർ കാര്യങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പം കൊമേഴ്ഷ്യൽ വാഹനങ്ങളും അതിനകത്ത് ഇപ്പോൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പം പാസഞ്ചർ വിഭാഗത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു 4% ആ ഒരു മാർക്കറ്റ് ഷെയർ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ടെസ്ല വരുന്നത്. ഇപ്പോൾ ടെസ്ല ആദ്യം കൊണ്ടുവരുന്ന വാഹനം എന്ന് പറയുന്നത് മോഡൽ 3 ആണ്. ഈ മോഡൽ 3യുടെ വില നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു 30,000 മുതൽ $35,000 വരെയാണ്. അതാണ് അമേരിക്കയിലെ അവരുടെ ഏറ്റവും ചീപ്പസ്റ്റ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, അഫോർഡബിൾ ആയിട്ടുള്ള കാറ്. അത് ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിൽ 15% മുതൽ 20% വരെ, ഓക്കെ 15% എന്തായാലും ഇമ്പോർട്ട് ഡ്യൂട്ടി ഈടാക്കും.
അതിനുശേഷം ഇൻഷുറൻസ് വരും, റോഡ് ടാക്സ് വരും. അപ്പോൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, റോഡ് ടാക്സ് നല്ല രീതിക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇലക്ട്രിക് കാറുകളുടെ കേസ് എന്ന് പറയുന്നത് റോഡ് ടാക്സ് നല്ല രീതിക്ക് വരും. ചില സംസ്ഥാനങ്ങൾ റോഡ് ടാക്സ് സീറോ ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ റോഡ് ടാക്സ് വരില്ല. അപ്പോൾ ഇൻഷുറൻസും റോഡ് ടാക്സും കൂടെ വരുമ്പോഴത്തേക്ക് ഈ ഒരു വാഹനം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു 38 ലക്ഷം, 42 ലക്ഷം ആ ഒരു റേഞ്ചിലേക്ക് പോകും. അപ്പോൾ തന്നെ സാധാരണക്കാരുടെ ബഡ്ജറ്റിൻ്റെ വെളിയിലേക്ക് ഈ ഒരു വാഹനം പോയി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മഹീന്ദ്രയുടെ BE 6, അത് മാത്രമല്ല XEV 9 എന്ന് പറയുന്ന വാഹനങ്ങളൊക്കെ ആളുകൾ കൺസിഡർ ചെയ്യും. കാരണം മച്ച് ബെറ്ററാണ്. നമ്മൾ ഒരു രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് ഇതിനൊരു ഇന്ത്യൻ ബ്രാൻഡായിട്ട് നോക്കി കാണുമ്പോഴാണ് ഈ പ്രശ്നം. മഹീന്ദ്രയുടെ വാഹനങ്ങളെല്ലാം ഒന്നിൽ എന്താ പറയുന്ന ഒരു പടിക്ക് മുകളിൽ നിൽക്കുകയാണ്. ഫോർ എക്സാമ്പിൾ XUV 700 എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ മികവ് അത് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ ആ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് ആളുകൾ പോകും. അത് മാത്രമല്ല, പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇവരിപ്പം ഈ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് ലോക്കലൈസ്ഡ് ആയിട്ടൊരു വാഹനം കൊണ്ടുവരികയാണ്. ഫോർ എക്സാമ്പിൾ മോഡൽ വൈയുടെ തന്നെ ഒരു വകഭേദം ഇന്ത്യയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിന് വരെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും 20-21 ലക്ഷം രൂപ വരും. ആ ഒരു രീതിക്ക് വരുമ്പോഴത്തേക്കും ടെസ്ലയുടെ കാര്യം കുറച്ച് കഷ്ടമായിരിക്കും. അത് മാത്രമല്ല, ഇന്ത്യക്കാർ നോക്കുമ്പോഴത്തേക്കും ടെസ്ലയ്ക്ക് സാധാരണഗതിയിലൊരു സെഡാൻ കൈൻഡ് ഓഫ് വാഹനങ്ങൾ മാത്രമാണ് ഇന്ത്യക്കാർക്ക് വേണ്ടത്, SUVകളാണ്. തീർച്ചയായിട്ടും കണ്ടറിയാം എന്താണ് ടെസ്ലയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യക്കാർക്ക് ഇപ്പോൾ വേണ്ടത് ഒരു 350 കിലോമീറ്റർ അല്ലെങ്കിൽ 400 കിലോമീറ്റർ ആക്ച്വൽ റേഞ്ച് ലഭിക്കുന്ന 10 മുതൽ 15 ലക്ഷത്തിനുള്ളിൽ റോഡിലിറങ്ങുന്ന അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വാഹനമാണ്. നല്ല ബാറ്ററി ടെക്നോളജിയും അതുമാത്രമല്ല നല്ല പവർ നൽകുന്ന നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള മോട്ടോർ കാര്യങ്ങൾ, ഒരുപാട് ഫീച്ചറൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ട വാഹനമെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റേഞ്ച് നൽകുന്ന, നല്ല ടെക്നോളജിയുള്ള, അത്യാവശ്യം ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. 2025 ഏപ്രിൽ മെയ് മാസത്തോടു കൂടി ഈ കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വരും. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.